നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ ആറ്റുകാൽ ശിവദാസ്. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് ഒരു സബ്ജക്റ്റാണ്. അത് പറയുന്നത് ചിങ്ങരാശിയെ സംബന്ധിക്കുന്ന കാര്യമാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അറിയാമല്ലോ. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയാണ്. നിങ്ങൾക്ക് അഭിഷ്ടസ്ഥാനമായ 11-ൽ വേഴം നിൽക്കുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ തരുകയും ചെയ്യും. എന്നാൽ ഈ രാശിയിൽ കേതുവിൻ്റെ നിൽപ്പ് ഉണ്ട്. അത് 1.5 വർഷം, ഏകദേശം 1.5 വർഷത്തേക്കാണ്. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ 7-ാം ഭാവം, അതിൽ രാഹുവിൻ്റെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും ജ്യോതിഷത്തിൽ പറയുന്നത് പാപഗ്രഹങ്ങളാണ്. കേതു, രാഹു. അതായത് രാഹു ശിരസും കേതു വാലുമാണ്. അപ്പോൾ ഇത് രണ്ടും പാപഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ചിങ്ങരാശിക്കാരെ എല്ലാ കാര്യങ്ങളും ഒരു കരുതലോടെ വേണം പോകാൻ. പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല. കേതു ആ രാശിയിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ വളരെ കാലം നേരത്തെ ഉണ്ടായിരുന്നിട്ടുള്ള ഈ ഞരമ്പ് സംബന്ധിച്ചോ അങ്ങനെയുള്ള അസുഖങ്ങൾ ഒക്കെ തല പൊക്കാനുള്ള അവസരം നിലവിൽ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഓപ്പറേഷൻ തന്നെ വേണ്ടി വന്നേക്കാം. പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ കാലതാമസം കൂടാതെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. എന്നാൽ നല്ല ചികിത്സ കിട്ടും എന്ന് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അതൊരു ദൈവാനുഗ്രഹമാണ്.
എന്നാൽ തന്നെയും രോഗങ്ങൾ ഉണ്ടായാൽ, അതാണ് മെയിനായിട്ടുള്ളത്. രോഗങ്ങൾ ഉണ്ടായാൽ കാലതാമസമില്ലാതെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇനി അതുമാത്രമല്ല, ഈ യാത്രാസ്ഥാനം, നിവർത്തി സ്ഥാനം, ജീവിത പങ്കാളിയുടെ സ്ഥാനം എന്ന് പറയും. എന്ന് നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുന്നതിനുള്ള ഒരു സ്ഥാനവും കൂടിയാണ് ഈ 7. അപ്പോൾ അവിടെ ഒരു പാപഗ്രഹം നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിലും ഒക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അത് ഒരു കരുതലോടെ, സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും ഒരു കരുതലോടെ വേണം ഇതിനെ നേരിടാനായിട്ട്. ഇതിന് പരിഹാരമായി പറയുന്നത് നാഗരാജ പ്രീതിയാണ്. ആയില്യം തോറും മുടങ്ങാതെ എല്ലാ മാസവും ചെയ്തു വന്നാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ദോഷങ്ങൾ അതിൻ്റെ കാഠിന്യം കുറയും. അതുമാത്രമല്ല, വാഹനം ഓടിക്കുമ്പോഴും ഒക്കെ കരുതൽ വേണമെന്നാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ ഈ രാഹുകേതുക്കൾ 3, 6, 11 എന്നീ സ്ഥാനങ്ങളിലാണെങ്കിൽ, നല്ല സ്ഥാനങ്ങൾ ആണെങ്കിൽ, രാഹുവിൻ്റെ സ്ഥാനം അതായത് 3, 6, 11 രാഹുവിനെ കൊണ്ടുള്ള ദോഷം കുറയുന്നതാണ്. അതുമാത്രമല്ല, ഈ രാഹു നമ്മൾ ജനിച്ച സമയത്ത് രാഹു ഏതു നക്ഷത്രത്തിൽ നിൽക്കുന്നു എന്നതും ഒരു കാര്യമാണ്. അനിഷ്ടഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദോഷം തന്നെ ചെയ്യും. അനിഷ്ടഗ്രഹം എന്ന് പറയുന്നത് 6, 8, 12 ഇതാണ് പ്രധാനമായി പറയുന്നത്. അങ്ങനെ അനിഷ്ടഗ്രഹം നമ്മുടെ ജാതകത്തിൽ അനിഷ്ടസ്ഥാനം വഹിക്കുന്ന ഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിലാണ് ഈ രാഹുകേതുക്കൾ, രാഹുവോ കേതുവോ നിൽക്കുന്നുവെങ്കിൽ നമുക്ക് ദോഷം തന്നെ ഉണ്ടാകുന്നതാണ്. ദോഷം ഉണ്ടാകാൻ സാധ്യത കൂടുന്നതാണ്. എന്നാൽ ശുഭഗ്രഹങ്ങളുടെ നക്ഷത്രത്തിൽ എന്ന് വെച്ചാൽ നല്ല സ്ഥാനം വഹിക്കുന്നതായ ശുഭഗ്രഹങ്ങളുടെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നുവെങ്കിൽ നമുക്ക് കൂടുതൽ ദോഷം വരാനിടയില്ല. എന്നാൽ തന്നെയും പ്രതിവിധികൾ ചെയ്തു പോകുന്നത് ഇപ്പം ചാരവശാലുള്ള നിൽപ്പ് കൊണ്ട് പ്രതിവിധികൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടുതൽ ഇനി മറ്റൊന്ന് പറയാനുള്ളത് ഈ ചിങ്ങരാശിയെ സംബന്ധിച്ച് പിന്നെ ശനി അഷ്ടമത്തിലാണ്. അതും ഒരു വിഷയമാണ്. അഷ്ടമാധിപനായിട്ടുള്ള ഗുരു അവിഷ്ടസ്ഥാനമായ 11-ലുണ്ട്. ദോഷം വരാനില്ല. എന്നിരുന്നാലും ആ ശനി സൂചിപ്പിക്കുന്നു അഷ്ടമത്തിൽ നിന്നിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ജലജന്യമായ ശനി നിൽക്കുന്ന രാശിയും ഒരു ജലരാശിയാണ്. അപ്പോൾ ജലജന്യമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നു. ഇതൊക്കെ നിങ്ങൾ ഭയപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, എല്ലാം ഒരു കരുതലോടെ മുമ്പോട്ട് പോകുന്നതിനാണ് പറഞ്ഞത്. അപ്പോൾ ശനിപ്രീതി കൂടി ചെയ്ത് പോകണം എന്നുള്ളതാണ്. പിന്നെ വേഴത്തിൻ്റെ സ്ഥിതി നമുക്ക് അനുകൂലമാണ്. ഇനി രോഗം വന്നാൽ തന്നെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും എന്ന് ഈ അഭിഷ്ടസ്ഥാനമായ 11-ൽ നിന്നുകൊണ്ട് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ജാതകം പരിശോധിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ദൈവാനുഗ്രഹത്താൽ എൻ്റെ ഗുരു പരമ്പരയിലൂടെ എനിക്ക് സിദ്ധിച്ചു കിട്ടിയ അറിവ് നിങ്ങൾക്ക് തരാൻ എനിക്ക് കഴിയും എന്ന് ഞാൻ പറയുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.